ഞാൻ ആദ്യമായി പറഞ്ഞത് റബീഉൽ അവ്വലിൻ്റെ ശ്രേഷ്ഠതകൾ, റബീഉൽ അവ്വൽ മാസത്തിൻ്റെ ശ്രേഷ്ഠത. എന്നിട്ട് നമുക്ക് പിന്നെ മുത്തുനബി ജനിച്ച ആ ദിവസത്തിൻ്റെ ശ്രേഷ്ഠതയിലേക്ക് പിന്നീട് പ്രവേശിക്കും. ആദ്യം ആ മാസത്തിന് വരാനിരിക്കുന്ന ആ മാസം ഒന്നാം റബീഉൽ അവ്വൽ ഒന്ന് മുതൽക്ക് ശ്രേഷ്ഠത തുടങ്ങുന്നുണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിന് ഞാൻ ആദ്യമായി ഒരു പ്രസ്താവന, ഒരു ഇബാറത്ത് ഞാൻ വായിക്കുകയാണ്, ഒരു കിതാബിൻ്റെ ഉദ്ധരണി ഞാൻ വായിക്കുകയാണ്. എന്നിട്ട് അതിൻ്റെ ലക്ഷ്യങ്ങളും പ്രമാണങ്ങളും നമുക്ക് വിശദീകരിക്കാം. ഇമാം ഇബ്നുർ റസ്വാഇ റളിയല്ലാഹു അൻഹു, ഇബ്നുർ റസ്വാഇ എന്ന് പറയുന്നവർ ഹിജ്റ എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ വഫാത്തായവരാണ്. ഹിജ്റ എണ്ണൂറ്റി തൊണ്ണൂറ്റി നാലിൽ വഫാത്തായ ഇബ്നുർ റസ്വാഇ അൽ മാലിക്കി, അവരെക്കുറിച്ച് വേണമെങ്കിൽ പിന്നീട് ഈ ക്ലാസ് തീരുന്നതിന് മുമ്പ് കൂടുതൽ നമുക്ക് പറയാം. അവർ മാലിക്കി പണ്ഡിതനാണ്. അവർ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് ബൃഹത്തായ ഒരു ഗ്രന്ഥം എഴുതി. തദ്കിറത്തുൽ മുഹിബ്ബീൻ ഫി അസ്മാഇ സയ്യിദുൽ മുർസലീൻ എന്നാണ് ആ ഗ്രന്ഥത്തിന്റെ പേര്. തദ്കിറത്തുൽ മുഹിബ്ബീൻ, അള്ളാഹുവിന്റെ റസൂലിനെ ഹുബ്ബ് വെക്കുന്ന മുഹിബ്ബീങ്ങളെ ഉണർത്തുന്നു എന്നാണ് കിതാബിന്റെ പേര്. ആ ഗ്രന്ഥത്തിൽ അവർ രണ്ട് വാള്യമാണ്. അതിൻ്റെ ഒന്നാമത്തെ വാള്യം നൂറ്റി അൻപത്തി ആറാമത്തെ പേജിൽ പറയുന്നു, വയംബഗീ ലിമുഹിബ്ബിഹി അലൈഹിസ്സലാത്തു വസ്സലാം അൻ യശ്തഗില ഫീ തിൽക്കൽ അയ്യാം അല്ലതി തസായദ ഫീഹാ സയ്യിദുൽ അനാം ബിദിക്രി മഹാസിനിഹി വഫളായിലിഹി വയതഖറബ ഇലല്ലാഹി ബിൽ മദാഇഹി വഇൻഷാദിൽ ഖസായിദിൽ മുഹ്തബിയത്തി അലാ മുഅ്ജിസാതിഹി വമഫാഖിരിഹി വലിൽ മുഹിബ്ബീന ഫീ ദാലിക വമൻ മന്നല്ലാഹു അലൈഹി മിൻ ഹാദിഹിൽ ഉമ്മ മാ ലാ ഐനുൻ റഅത് വലാ ഉദുനുൻ സമിഅത് വലാ ഖത്തറ അലാ ഖൽബി ബശർ. റബീഉൽ അവ്വലിൽ ഉള്ള ശ്രദ്ധിക്കേണ്ട ഒരു പ്രത്യേക ആരാധനയെക്കുറിച്ചാണ് ഇബ്നു റസ്സാഇ റളിയല്ലാഹു അൻഹു ഇവിടെ പറഞ്ഞത്. വയംബഗി ലിമുഹിബ്ബിഹി അലൈഹി സ്വലാത്തു വസ്സലാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മഹബ്ബത്ത് വെക്കുന്നവർക്ക് അനിവാര്യമാണ്. അനിവാര്യം എന്ന് പറഞ്ഞാൽ സുന്നത്തിനും പറയും നിർബന്ധത്തിനും പറയും. ഇവിടെ നിർബന്ധമില്ല എന്ന് എല്ലാവർക്കും അറിയാം. റബീഉൽ അവ്വലിൽ പ്രത്യേക നിർബന്ധമായി ചെയ്യേണ്ട ഒരു കർമ്മം ഇല്ല. അത് സഫറിൽ ഉള്ളതുപോലെ തന്നെ റബീഉൽ ആഖിറിൽ ഉള്ള ആരാധന തന്നെ നിർബന്ധമുള്ളൂ. റബീഉൽ അവ്വലിൽ ഒരു ആരാധന നിർബന്ധമില്ല, പക്ഷേ സുന്നത്തുണ്ട്. വയംബഗി അനിവാര്യമാണ്, സുന്നത്താണ്. അങ്ങനെയാണ് ഇതിന്റെ സാങ്കേതിക പ്രയോഗം. ലി മുഹിബ്ബിഹി അലൈഹി സ്വലാത്തു വസ്സലാം, മുത്തുനബിയുടെ മുഹിബ്ബീങ്ങൾക്ക് അവരെ അത് ചെയ്യുള്ളല്ലോ, അവർ ചെയ്തിട്ടേ കാര്യമുള്ളൂ. മുഹിബ്ബായ വ്യക്തിയെ പറയാൻ പോകുന്ന കാര്യം ചെയ്താൽ ഫലപ്പെടുകയുള്ളൂ. അതുകൊണ്ടാണ് മുഹിബ്ബിനിക്ക് സുന്നത്ത് എന്ന് പറഞ്ഞത്.
ഫീ തിൽക്കൽ അയ്യാം, ആ ദിവസങ്ങളിൽ അവൻ ജോലിയാവണം. ആ ദിവസത്തിൽ എന്നല്ല, ആ ദിവസങ്ങളിൽ അവൻ ജോലിയാവണം. ദിവസങ്ങൾ എന്ന് പറഞ്ഞത് റബിയുൽ അവ്വലിന്റെ ദിവസങ്ങളാണ്. റബിയുൽ അവ്വലിന്റെ ദിവസങ്ങൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമത്തിന്റെ മുകൾ മേൽഭാഗത്ത് റബിയുൽ അവ്വലിനെ കുറിച്ച് ആ പന്ത്രണ്ടിൽ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഞാൻ പിന്നീട് വായിക്കും. ഫീ തിൽക്കൽ അയ്യാം അല്ലത്തി തസായദ ഫീഹാ സയ്യിദുൽ അനാം. തസായദ എന്ന് പറഞ്ഞാൽ ഇവിടെ ഉദ്ദേശിക്കുന്നത് തവല്ലദ എന്നാണ്. തസായദ എന്ന് പറഞ്ഞാൽ തവല്ലദ, ആലിമീങ്ങൾക്കറിയാം. തവല്ലദ എന്ന് പറഞ്ഞാൽ ഉലിദ എന്നല്ല, പ്രസവിക്കപ്പെടുക എന്നല്ല. തവല്ലദ എന്ന് പറഞ്ഞാൽ പ്രസവിക്കപ്പെട്ട് വളരുക, പ്രസവിച്ച ശേഷം വളരുക എന്നാണ്. പ്രസവിച്ച ശേഷമുള്ള ദിനങ്ങളിലുള്ള വളർച്ച. ഇവിടെ തസായദ എന്ന് അതിനെക്കുറിച്ച് പറഞ്ഞത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച് വളർന്ന ആ മാസം, അത് ഒരു ദിവസം അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരൊറ്റ ദിവസം ഒരാഴ്ചയിലുള്ള വളർച്ച, ഒരാഴ്ചയിൽ ഒരു മാസത്തുള്ള വളർച്ച, ഇങ്ങനെ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വളർച്ചയുണ്ടായിരുന്നു. സാധാരണ കുട്ടികൾ സംസാരിക്കുന്നതിന് മുമ്പ് തന്നെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം മാസങ്ങൾക്കുള്ളിൽ സംസാരം തുടങ്ങി, ഓടലും ചാടലും എല്ലാം തുടങ്ങിയെന്ന് താരീഖുൽ ഖമീസ് ഫീ സീറത്തി അംഫസി നഫീസ് എന്ന് പറഞ്ഞ ദിയാറുൽ ബക്രി റളിയല്ലാഹു അൻഹുവിൻ്റെ ഗ്രന്ഥത്തിൽ കാണാം. വേറെയും കിതാബുകളിൽ അതുണ്ട്. അപ്പോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ആ മാസം എന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. തിൽക്കൽ അയ്യാമില്ലത്തി തസായദ ഫീഹാ സയ്യിദുൽ അനാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളർന്ന് ഇവിടെ തസായദക്ക് ഇവിടെ കൊടുത്ത ഈ അടിക്കുറിപ്പിൽ നൽകിയത് പ്രസവിക്കപ്പെടുക എന്നാണ്. പക്ഷെ കേവലം പ്രസവിക്കപ്പെടലല്ല അത്. തവല്ലത എന്ന് പറയും. പ്രസവിക്കപ്പെട്ടിട്ട്, പ്രസവിക്കപ്പെടൽ ഒരു ദിവസമേ ഉണ്ടാവുള്ളൂ, കുറേ ദിവസം പ്രസവിക്കപ്പെടൂല, ഒരു നിമിഷമേ പ്രസവിക്കപ്പെടുള്ളൂ. പ്രസവിക്കപ്പെട്ടിട്ട് പിന്നീട് വളർന്നുണ്ടായ ആ ദിവസങ്ങൾ എന്ന് പറഞ്ഞ ആ മാസാ ഉദ്ദേശിക്കുന്നത്. അന്ന് അവൻ ജോലിയാവണം. ബിദിക്രി മഹാസിനിഹി വ ഫളാഇലിഹി, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭംഗിയും സൗന്ദര്യവും അവിടുത്തെ മഹത്വങ്ങളും പരാമർശിച്ചുകൊണ്ട് പറഞ്ഞുകൊണ്ട്, ആ പറച്ചിൽ അറബി ഭാഷയിലാവാം, മലയാളത്തിലാവാം, ഏത് ഭാഷയിലുമാവാം, മറ്റുള്ള ആളുകൾക്ക്, നമ്മുടെ കൂടെയുള്ള മക്കൾക്കും കുടുംബങ്ങൾക്കും നാം നേതൃത്വം കൊടുക്കുന്ന പള്ളിയിലും സ്ഥാപനങ്ങളിലുമൊക്കെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പവിത്രതകളും ശ്രേഷ്ഠതകളും അവിടുത്തെ സൗന്ദര്യങ്ങളും പരാമ പറയൽ, പറയുന്ന കാര്യം ആ കാര്യവുമായി ബന്ധപ്പെടൽ, ജോലിയാവൽ വളരെ സുന്നത്താണ്.